കേരളത്തിലെ മഹല്ലുകൾ സമ്പൂർണ്ണ ലീഗ് വൽകൃതമാക്കാനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണ്.
കേരളത്തിലെ മഹല്ലുകൾ ലീഗവൽകൃതമാക്കാനുള്ള നീക്കങ്ങൾ പുരോഗമിക്കുകയാണ്.
ചേളാരികളുടെ സ്വതന്ത്ര അസ്തിത്വം ഒട്ടും അംഗീകരിക്കുകയില്ല എന്ന നിലപാടിലുറച്ചുകൊണ്ടാണ് LEAGUE നേതൃത്വ നീക്കം.
ചേളാരികളുടെ സ്വതന്ത്ര അസ്തിത്വം അംഗീകരിക്കുകയില്ല എന്ന നിലപാടിലുറച്ചുകൊണ്ടാണ് LEAGUE നേതൃത്വ നീക്കം.
മതനേതൃത്വം ചേളാരിയല്ല പാണക്കാടാണെന്ന ഉറച്ച ബോധ്യത്തോടെ അതിന് പ്രായോഗിക രൂപം നൽകാനുള്ള നീക്കത്തിലാണ് LEAGUE നേതൃത്വം.
മതനേതൃത്വം ചേളാരിയല്ല പാണക്കാടാണെന്ന ഉറച്ച ബോധ്യത്തോടെ പ്രായോഗിക രൂപം നൽകാനുള്ള നീക്കത്തിലാണ് LEAGUE നേതൃത്വം.
ഇതിനായി ഉപയോഗപ്പെടുത്തുന്നതാകട്ടെ ഇക്കാലമത്രയും ചേളാരികളുടെ വിശ്വസ്തരായ ഉമറാഗണത്തിലെ സമുന്നത നേതാക്കളെയാണ്.
ഇതിനായി ഉപയോഗപ്പെടുത്തുന്നത് ഇക്കാലമത്രയും ചേളാരികളുടെ വിശ്വസ്തരായ ഉമറാഗണത്തിലെ സമുന്നത നേതാക്കളെയാണ്.
വിരലിലെണ്ണാവുന്നവരൊഴികെ ബഹുഭൂരിഭാഗം മുശാവറ അംഗങ്ങളും ഇതിന് വഴിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
വിരലിലെണ്ണാവുന്നവരൊഴികെ ബഹുഭൂരിഭാഗം മുശാവറ അംഗങ്ങളും ഇതിന് വഴിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്.
കണ്ണൂരിൽ എസ് എം എഫ് നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ മുശാവറ അംഗങ്ങൾ പങ്കെടുത്തിരുന്നു.
കണ്ണൂരിൽ എസ് എം എഫ് നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ മുശാവറ അംഗങ്ങൾ പങ്കെടുത്തിരുന്നു.
കോഴിക്കോടും വയനാടും തഥൈവ.
കോഴിക്കോടും വയനാടും PANAKKAD KHAZI ഹൗസ് പൂർത്തിയാവുന്നതോടെ ഒരു ഇമാം പദവിയിലേക്ക് സ്വാദിഖലി തങ്ങൾ പരിവർത്തിക്കപ്പെടും.
PANAKKAD KHALI ഹൗസ് പൂർത്തിയാവുന്നതോടെ ഒരു ഇമാം പദവിയിലേക്ക് സ്വാദിഖലി തങ്ങൾ പരിവർത്തിക്കപ്പെടും. ഫത്വകളും തീർപ്പുകളുമൊക്കെ അവിടെയാവും.
ഫത്വകളും തീർപ്പുകളുമൊക്കെ അവിടെയാവും.
അതിന് സഹായിക്കാനുള്ള പണ്ഡിത സഹായികളുമുണ്ടാകും.
അതിന് സഹായിക്കാനുള്ള പണ്ഡിത സഹായികളും പൂക്കോട്ടൂരിന്റെ ഭാഷയിൽ അത് വ്യക്തവുമാണ്.
പൂക്കോട്ടൂരിൻ്റെ ഭാഷയിൽ നിന്ന് അത് വ്യക്തവുമാണ്. അതോടെ ചേളാരി തീർത്തും അപ്രസക്തമാവുകയും മതവും രാഷ്ട്രീയവുമായ സമ്പൂർണ്ണ നേതൃത്വം പാണക്കാട് കുടുംബത്തിലേക്ക് സ്വാംശീകരിക്കുകയും ചെയ്യും.
അതോടെ ചേളാരി തീർത്തും അപ്രസക്തമാവുകയും മതവും രാഷ്ട്രീയവുമായ സമ്പൂർണ്ണ നേതൃത്വം പാണക്കാട് കുടുംബത്തിലേക്ക് സ്വാംശീകരിക്കുകയും ചെയ്യും.
ദുർബലത വെളിപ്പെടുത്തി ജിഫ്രി തങ്ങൾ പത്തിമടക്കിക്കൊണ്ട് വിനീത വിധേയനായി നീങ്ങുന്നത് നാം ഇന്ന് കാണുന്നുണ്ട്.
ദുർബലത വെളിപ്പെടുത്തി ജിഫ്രി തങ്ങൾ മടക്കിക്കൊണ്ട് വിനീത വിധേയനായി നീങ്ങുന്നത് നാം ഇന്ന് കാണുന്നുണ്ട്.
കടുത്ത ഭീഷണിയാവാം അതിന് കാരണം.
കടുത്ത ഭീഷണിയാവാം ഇതിന് ഏതാനും യുവനേതാക്കൾ മാത്രമാണ് ഇതിന് പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നത്.
ഏതാനും യുവനേതാക്കൾ മാത്രമാണ് ഇതിന് പ്രതിരോധം തീർക്കാൻ ശ്രമിക്കുന്നത്. അതെത്രത്തോളം ഫലപ്രദമാവുമെന്ന് കണ്ടറിയണം.
അതെത്രത്തോളം ഫലപ്രദമാവുമെന്ന് കണ്ടറിയണം.
കാരണം രണ്ട് പോഷക സംഘടനകളുടെ തലപ്പത്തും പാണക്കാട് തങ്ങന്മാർ തന്നെയാണ് ഉള്ളത്.
കാരണം രണ്ട് പോഷക സംഘടനകളുടെ തലപ്പത്തും തന്നെയാണ് ഉള്ളത്.
കൈവെട്ട് ഭീഷണിക്കെതിരെ അതേ ഭാഷയിൽ തിരിച്ചടി നൽകിയത് വഴി ഒരൗദാര്യവും പ്രതീക്ഷിക്കേണ്ടെന്ന സന്ദേശവും LEAGUE നൽകുന്നുണ്ട്.
കൈവെട്ട് ഭീഷണിക്കെതിരെ അതേ ഭാഷയിൽ തിരിച്ചടി നൽകിയത് വഴി ഒരൗദാര്യവും പ്രതീക്ഷിക്കേണ്ടെന്ന സന്ദേശവും LEAGUE നൽകുന്നുണ്ട്.
എക്കാലവും തങ്ങളെ LEAGUE സംരക്ഷിക്കുമെന്ന ധാരണയിലായിരുന്നു ചേളാരി വിഭാഗക്കാർ.
എക്കാലവും തങ്ങളെ LEAGUE സംരക്ഷിക്കുമെന്ന ധാരണയിലായിരുന്നു ചേളാരി വിഭാഗക്കാർ.
എന്നാൽ അത് ചില നിബന്ധനകളോടെയാണെന്ന ചരിത്ര വസ്തുത ചേളാരി വിഭാഗം അവഗണിച്ചിരുന്നു.
എന്നാൽ അത് ചില നിബന്ധനകളോടെയാണെന്ന ചരിത്ര വസ്തുത ചേളാരി വിഭാഗം അവഗണിച്ചിരുന്നു.
പുത്തനാശയക്കാരെ വിമർശിക്കാതിരിക്കുക, ബിദഈകളെയും സുന്നികളെയും ഒരേ കണ്ണുകൊണ്ട് കാണുക, പാണക്കാട് കുടുംബത്തിന്റെ സർവ്വനീക്കങ്ങളും അംഗീകരിക്കുകയും മതത്തിന്റെ പരമാധികാരം അവർക്ക് വകവെച്ചു കൊടുക്കുകയും ചെയ്യുക, ലീഗിന്റെ തീരുമാനങ്ങൾക്ക് സർവാത്മനാ പിന്തുണ നൽകുക തുടങ്ങിയ ഡിമാൻഡുകൾക്ക് വിധേയമായാണ് നാടുനീളെ ചോരയൊഴുക്കി ചേളാരികൾക്ക് LEAGUE പിന്തുണ നൽകിയതും പള്ളി മദ്രസകൾ, ദർസുകൾ, മഹല്ലുകൾ ഇവകളിലെ തസ്തികകൾ തുടങ്ങിയവ ചേളാരികൾക്ക് തീരെഴുതിയതും.
വിമർശിക്കാതിരിക്കുക, വിധൈകളെയും കണ്ണുകൊണ്ട് കാണുക, പാണക്കാട് കുടുംബത്തിന്റെ സർവ്വനീക്കങ്ങളും അംഗീകരിക്കുകയും മതത്തിന്റെ പരമാധികാരം വകവെച്ചു കൊടുക്കുകയും ചെയ്യുക, ലീഗിന്റെ തീരുമാനങ്ങൾക്ക് സർവാത്മനാ പിന്തുണ നൽകുക തുടങ്ങിയ ഡിമാൻഡുകൾക്ക് വിധേയമായാണ് നാടുനീളെ ചോരയൊഴുക്കി LEAGUE പിന്തുണ നൽകിയതും പള്ളി ദർസുകൾ, മഹല്ലുകൾ ഇവകളിലെ തസ്തികകൾ തുടങ്ങിയവ ചേളാരികൾക്ക് തീരെഴുതിയതും.
എന്നാൽ ഈ ചരിത്രമൊക്കെ മറന്ന് രണ്ട് ടേം ലീഗിന് ഭരണം നഷ്ടപ്പെടുമ്പോഴേക്ക് ചേളാരി ലീഗിനെ അവഗണിച്ച ഇടതുപക്ഷത്തോട് ചായ്വ് പ്രകടിപ്പിച്ചതും മുഖ്യമന്ത്രിയുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ചതുമാണ് പതിവ് രീതി വിട്ട് ചേളാരികളെ ഒരു പാഠം പഠിപ്പിക്കാൻ ലീഗിനെ പ്രേരിപ്പിച്ചത്.
എന്നാൽ ഈ ചരിത്രമൊക്കെ മറന്ന് രണ്ട് ടേം ലീഗിന് ഭരണം നഷ്ടപ്പെടുമ്പോഴേക്ക് ചേളാരി ലീഗിനെ അവഗണിച്ച ഇടതുപക്ഷത്തോട് ചായ്വ് പ്രകടിപ്പിച്ചതും മുഖ്യമന്ത്രിയുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ചതുമാണ് ചേളാരികളെ ഒരു പാഠം പഠിപ്പിക്കാൻ ലീഗിനെ പ്രേരിപ്പിച്ചത്.
തീർത്തും നിസ്സഹായാവസ്ഥയിലാണ് ഇപ്പോൾ ചേളാരി.
നിസ്സഹായാവസ്ഥയിലാണ് ഇപ്പോൾ ഇത്തരമൊരു പ്രതിസന്ധി അറിയാതെ ലീഗിനോട് കൂറ് വെളിപ്പെടുത്തി സ്വന്തം ജോലിയും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സ്ഥിതിയിലാണ് പല നേതാക്കളും ഉള്ളത്.
ഇത്തരമൊരു പ്രതിസന്ധി എങ്ങനെ അതിജീവിക്കുമെന്നറിയാതെ ലീഗിനോട് കൂറ് വെളിപ്പെടുത്തി സ്വന്തം ജോലിയും സ്ഥാനവും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന സ്ഥിതിയിലാണ് ഇന്ന് പല നേതാക്കളും ഉള്ളത്. വരും ദിവസങ്ങളിൽ സന്ദേഹങ്ങൾക്ക് മറുപടി ലഭിക്കും.
വരും ദിവസങ്ങളിൽ സന്ദേഹങ്ങൾക്ക് മറുപടി ലഭിക്കും.
ഇരുപക്ഷവും പിടിമുറുക്കാനാവത് ശ്രമിക്കുകയാണിപ്പോൾ.
ഇരുപക്ഷവും പിടിമുറുക്കാനാവാതെ ശ്രമിക്കുകയാണിപ്പോൾ.